Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഇന്ന് നമ്മളെ Ramadan 14-ന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ തനുമോൾക്ക് അടുക്കളയിൽ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പൊങ്ങിയപ്പോൾ ഓടിയതാണ് കേട്ടോ. ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്നു കേട്ടോ ആള്. അപ്പോൾ പൊങ്ങിയപ്പോൾ ഓടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐഷു ഐവി ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ നിന്ന്. ഞാനിതിപ്പോൾ ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. കാരണം കറണ്ട് ഇല്ലായിരുന്നു, ഒരു അരമണിക്കൂറോളം കറണ്ട് ഇല്ലേ. ഞാൻ കിച്ചണിൽ കയറി കഴിഞ്ഞേക്ക് കറണ്ട് പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ വേഗം ഇൻട്രോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ അറിയാൻ ഇന്ന് പാലപ്പാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി, പിന്നെ തേങ്ങ കരക്കണം ഒക്കെ ചെയ്യണം കേട്ടോ. ഒരുപാട് പണിയുണ്ടായിരുന്നു. ഇപ്പോൾ കറണ്ട് വന്നിട്ടുള്ളൂ. വേഗം ഇൻട്രോ എടുത്താലേ അല്ലെങ്കിൽ പിന്നെ പുറത്ത് പോയി എടുക്കണം, അല്ലെങ്കിൽ വെളിച്ചം കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ തന്നെ ക്ലിയർ ഒന്നുമില്ല. നമ്മൾ ഫോണൊന്നും വീഡിയോസൊന്നും അധികം ക്ലിയർ ഒന്നുമില്ല. എല്ലാത്തിലും ഞാനിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് ഉള്ളിവട ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണേ. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ? ഓക്കെ. അപ്പോൾ ദാട്ടോ നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ടി ഞാൻ ഉള്ളിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കണം. ഒക്കെ ഞാൻ കറണ്ട് വരട്ടെ വിചാരിച്ചങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മളെ തനുമോള് പാലൊക്കെ തിളപ്പിച്ച് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിവടക്കുള്ള ഉള്ളിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം കൈ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാൽ എന്താ നല്ല സോഫ്റ്റ് ഉണ്ടാകും നമ്മൾ ഉള്ളിവടയൊക്കെ കഴിക്കുമ്പോൾ കേട്ടോ. ഇഞ്ചി പച്ചമുളകൊക്കെ ഞാൻ ആകെ ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുട്ടികളൊക്കെ കഴിക്കണോണ്ടേ, അല്ലെങ്കിൽ പിന്നെ അവർക്ക് എരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കഴിക്കൂല. നമുക്കല്ലല്ലോ അങ്ങനത്തെ ഇതൊന്നും വേണ്ടത്. ശാലുവിന് ഇപ്പം ഇന്നലെ തന്നെ സ്നാക്സ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഉള്ളി പുറക്കി പറഞ്ഞേനെ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചുകൊണ്ടാണ് ഉള്ളിവട ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ബജ്ജിമുളക് ഉണ്ടാക്കണം വിചാരിച്ചു. ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് ബജ്ജി കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. ശാലുവിന് ഭയങ്കര ഇഷ്ടമാണ് ആ ബജ്ജിമുളകിൻ്റെ സ്നാക്സ്, കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ വല്ല ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോൾ ജാംജൂമിലൊക്കെ അങ്ങനെയുള്ള ഷോപ്പിലൊക്കെ ഉണ്ടാവും. ഞങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ഇവരങ്ങനെ പോകലുണ്ട് രാത്രിയിലൊക്കെ, പക്ഷെ മറന്നു പോരും അത് നോക്കാനൊക്കെ. പിന്നെ ഞാൻ പോകുമ്പോഴൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ടുവരണം. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അടുക്കളയിൽ ഇന്ന് മെയിനായിട്ട് പ്രശ്നം ഞങ്ങളിന്ന് പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തന്നെ പ്ലാൻ ഇട്ടീനി. പക്ഷെ ഇന്ന് രാവിലെ തന്നെ വെള്ളം കഴിഞ്ഞിട്ടോ. അപ്പോൾ വെള്ളം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വേഗം പാലപ്പം വാങ്ങിക്കുകയാണ് കേട്ടോ. റെഡിമെയ്ഡ് വാങ്ങിയാണ്ട് ഉണ്ടാക്കുകയാണ്. കാക്കു പറഞ്ഞു പിന്നെ വെള്ളം ഇല്ലാത്ത സമയത്ത് ഇനിയിപ്പോൾ അതും ഇതൊന്നും ഉണ്ടാക്കിങ്ങാണ്ട് സമയം കളയണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് കേട്ടോ പാലപ്പം റെഡിമെയ്ഡ് വാങ്ങുകയാണ്. പിന്നെ ചിക്കൻ കറി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. വെള്ളം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളമേ അവർ വിട്ട് തന്നിട്ടുള്ളായിരുന്നു. വെള്ളം ഈ സമയത്തും കൂടി നമുക്ക് വെള്ളം ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമല്ലേ. അപ്പോൾ അതാ ഒക്കെ മിക്സിൻ്റെ ഇതിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി അപ്പോഴാണ് ആ കറണ്ട് പോയത്. ഞാനിന്ന് ചതക്കട്ടെ വിചാരിച്ചു ഇങ്ങോട്ട് നോക്കിയപ്പോൾ അപ്പോൾ കറണ്ടൊക്കെ വന്നിക്കണ്. വേഗം എൻ്റെ ജോലികൾ എടുക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മളെ തനുമോള് ജ്യൂസ്, ചോക്ലേറ്റ് ജ്യൂസാണ് ഇറങ്ങാണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്തായി തനു? ആകെപ്പാടൊക്കെ കളഞ്ഞിട്ടുണ്ട്, എനിക്ക് പണിയാക്കിയിട്ടുണ്ട് ഈ വെള്ളം ഇല്ലാത്തടത്ത്. അപ്പൊ ഇനി ഞാൻ കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്കും കാക്കൂനും ഉള്ളത് മാത്രമാണ്, പക്ഷെ ഞാൻ എത്ര ഉണ്ടാക്കിയാലും കൂടി പോകും ഗൈസ്. ഇതാണ് ഞാനൊരു ഗ്ലാസ് തന്നെ കുടിക്കുള്ളൂ കേട്ടോ. കാക്കൂന് ഇന്നിത് കൊടുക്കണം മുഴുവനും. പിന്നെ ഇതാക്കണ ചിക്കൻ ഇതാക്കണേ വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ നമ്മുടെ ഉള്ളിവടൻ്റെ ഒക്കെ മാവ് ഇനി റെഡി ആക്കാനായിട്ടുണ്ട് കേട്ടോ. 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി വേഗം ഉള്ളിവട ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇനി നമ്മളെ ഉള്ളിവട ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ ഓയിൽ കൂടെ കുറച്ചും കൂടി ഓയിൽ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. നല്ല സ്നാക്സ് ഉണ്ടാക്കിയതിൻ്റെ ഓയിൽ ഉണ്ടായിരുന്നു, അപ്പോൾ ഇത് കുറച്ചും കൂടി ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ഫ്രൈ ആക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിവടയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട്, ബാങ്ക് കൊടുക്കാനൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടി ഉള്ളൂ കേട്ടോ ഫ്രൈ ആക്കാനുള്ളത്. പിന്നെ വെള്ളം ബാക്കിയൊക്കെ സെറ്റാക്കി തന്നെ മോളെ അവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പാലപ്പൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ തനുമോള് എല്ലാ ക്ലാസ്സിലേക്കും വെള്ളമൊക്കെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഷാലു പള്ളിക്കെന്നാണ് തുറക്കണ പറഞ്ഞാണ്ട് അവൻ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ തനുമോളാണ് കേട്ടോ അതൊക്കെ സെറ്റാക്കണത്. ഉള്ളിവടയും വത്തക്കയും പിന്നെ ചോക്ലേറ്റിന്റെ ഒരു ഡ്രിങ്ക്സും കൂടി അവൾ ഉണ്ടാക്കിയതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാന്. അപ്പൊ ഇതാ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും തുറക്കാണ്. അപ്പൊ അതാ ഞങ്ങളടുത്ത് വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ ടേബിളിൽ വെക്കാൻ മറന്നു പോയതാണ് കേട്ടോ. നല്ല ഇതാക്കണ നമ്മളെ ചക്കപ്പഴം, ഈനാമ്പഴം, കസ്റ്റാർഡ് ആപ്പിള് എന്നൊക്കെ പറയട്ടോ. അതിന് അടിപൊളിയാണ് കേട്ടോ. ഞാനും കാക്കു മാത്രമേ കഴിക്കുള്ളൂ. തരുമോളെ കൊണ്ടല്ലേ എനിക്ക് താടി ഭയങ്കര ഇഷ്ടമാണത്.
ഞാനല്ലേ നോക്കിട്ടപ്പ അതിന് നമുക്കൊരു കാര്യം കാട്ടാം.
നീ കടി ഐശുവിനെ എനിക്ക് വേണം. അപ്പൊ ഞാൻ വെച്ച് കിട്ടിയിട്ട് ഈ പെണ്ണിന്റെ കൈമ കൂടെ നാറ്റിട്ടു. അപ്പൊ ഇതാട്ടോ അടിപൊളി സാധനം, നല്ല മധുരം ഉണ്ട് കേട്ടോ. നല്ല മരത്തുമ്മ തന്നെ പഴുത്തിട്ടാണ് ഞങ്ങൾ പറിച്ചെടുത്തത്. എന്റെ ഐമീസൊക്കെ ഐമീസൊക്കെ കഴിക്കണൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ ഐശുവിനും ഐമിക്കൊക്കെ കേട്ടോ. അപ്പൊ അതാട്ടോ ഐശുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എടാ ഐശു എന്റെത് ആ ശാലും തന്നെ അങ്ങനെ കഴിക്കൂല കേട്ടോ. അപ്പൊ ഞാനും കൂടി ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പൊ അതാ ഞങ്ങൾ ഇനി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വേഗം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴിക്കാൻ പോവാണേ.
അപ്പൊ ദാ നമ്മളെ ഐമീസ് ഐസുമോള് ഫസ്റ്റ് വന്ന് ചായ കുടിക്കാണ് കേട്ടോ. ആ വെള്ളമൊക്കെ റെഡിയാക്കിക്കണേ. ഇനി ചായ കുടിച്ച ആ ചെയർ എടുത്തല്ലേ. സാലുമോനെ പള്ളിക്കന്നാട്ടോ തുറന്നത്. പപ്പ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ എന്നാ പിന്നെ ചായയും കൂടിയും കുടിക്കാൻ വിചാരിച്ചു. ഐസുവിന് ഐമിക്കൊക്കെ ഇട്ട് കൊടുക്ക്. അനക്ക് കറി വേണ്ട? എന്നാ അപ്പ് തിന്നിട്ടോ കുട്ടി, അപ്പ് തിന്നിട്ടോ. ഐസ് അപ്പ് തിന്നേ.
കുട്ടിയിലെന്താണ്?
എവിടെ നമ്മളെ തനുമോള്? അപ്പൊ ഞങ്ങളതാ Ramadan 14-ന്റെ വിശേഷങ്ങളല്ലേ നിങ്ങൾ കണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ. I മിസടെ I miss bye bye.